ഹായ് പ്രിയമുള്ളവരെ, welcome back to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് നമ്മൾ കൈപ്പക്ക ഉപ്പേരി എങ്ങനെ തയ്യാറാക്കും എന്നുള്ളതായ ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളെ പാവക്ക മെഴുക്ക് പുരട്ടി എന്ന് പറയുന്ന സാധനം അടിപൊളിയായിട്ട് വെന്തുകൊണ്ടിരിക്കുന്നു. ഇതെങ്ങനെ തയ്യാറാക്കും എന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് കാണാം. Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കൈപ്പക്ക കൊണ്ട് ഒരുപാടുണ്ട് കേട്ടോ കൈപ്പക്ക. അപ്പോൾ കൈപ്പക്ക കൊണ്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ള വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്നിലും കൂടുതലായിട്ട് അറിയുമെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും നമ്മുടെ രീതിയിൽ ഒന്ന് ചെയ്തു നോക്കാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് സാധനം കൈപ്പക്ക. നല്ല ഇരുമ്പ് സത്തുള്ള സാധനമാണ്. നല്ല
പ്രിയമുള്ളവരെ, നമുക്ക് കട്ട് ചെയ്യാൻ പോകാം.
അടിപൊളി സാധനമാണ്, നല്ല വിറ്റാമിൻ.
നമുക്കതൊന്ന് കട്ട് ചെയ്ത് നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്യാം.
അപ്പോൾ ഇത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം.
വേകുമ്പോൾ അത് ഉടഞ്ഞു വരും. എന്തായാലും അത് നമുക്ക് എല്ലാം നല്ല രീതിയിൽ കട്ട് ചെയ്തതിൻ്റെ ശേഷം നല്ലോണം കഴുകി, ഒരു വട്ടം കഴുകിയതാണെങ്കിലും ഇനി നല്ലോണം കട്ട് ചെയ്തതിൻ്റെ ശേഷം നല്ലോണം ഒന്ന് കഴുകി വാരണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വെച്ച് നോക്കാലോ. ഇത് നല്ല സത്തുള്ള സാധനമാണ്, പച്ചക്ക തിന്നണ സാധനമാണ്. ഷുഗർ കൊളസ്ട്രോളൊക്കെ കുറയുന്നുണ്ട്. ഇത് നല്ല ഇരുമ്പത്തെ സാധനമാണ്, ഇരുമ്പ് സത്തുള്ള സാധനമാണ്. ഒരുപാട് ആൾക്കാർ പച്ച തിന്നണ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല കഴുപ്പുള്ള സാധനമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല അടിപൊളി സാധനം. അപ്പം നമ്മൾ കഴുകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പ്രിയമുള്ളവരെ, നമ്മൾ കഴുകി വരുന്നതിന് മുമ്പ് നമ്മളെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കാം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ നന്നായിട്ട് കഴുകണത്, കഴുകിയിട്ട് കുറച്ച് നല്ല. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ നല്ല കഴുകണം. മണലൊക്കെ ഉള്ളത് കൊണ്ട് നല്ല കഴുകി വൃത്തിയാക്കണം. എല്ലാവരും ഇതേമാതിരിയൊക്കെ ഉണ്ടാക്കി തിന്നണം കേട്ടോ.
അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, നമ്മളെ തീ കത്തിക്കണേ. തീ കത്തിച്ച് നമ്മളെ ചട്ടി വെക്കാൻ പോവുകയാണ്. ചട്ടിയിൽ എണ്ണ ഒഴിക്കുകയാണ്. ജൈത്തൂനാണ്, ജൈത്തൂൺ കുറച്ചൊഴിച്ച്. അങ്ങനെ നമ്മളെ കൊച്ചുള്ളിയാണ് കേട്ടോ, കൊച്ചുള്ളിയാണ്. കടുകില്ലാത്തതുകൊണ്ട് കരിവേപ്പിൻ്റെ അരി ഇല്ല ഇവിടെ, കൊച്ചുള്ളിയാണ്. അപ്പൊ കൊച്ചുള്ളിയാണ് ഇടുന്നത്. കൊച്ചുള്ളിയാണ്, കുഞ്ഞുള്ളിയാണ്, കൊച്ചുള്ളി. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഉപ്പാണല്ലോ. കൊച്ചുള്ളി കൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ.
കൊച്ചുള്ളി. പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അപ്പോൾ നമ്മളെ ഇരിക്കുന്ന സ്ഥലം കണ്ടിട്ട് ഊര വേദനയായിട്ടാണ് ശരിക്കും ഇരിക്കാനും വയ്യ. അപ്പോൾ നമ്മളെ സാധനം എന്താണെന്ന് മനസ്സിലാക്കണം. കൈപ്പക്ക, പാവക്ക മെഴുക്കുപുരട്ടി, ഉപ്പേരി. അപ്പോൾ അതാണ് സാധനം കേട്ടോ. അപ്പോൾ കടുകോ കരിവേപ്പിൻ്റെ ഒന്നും ഇല്ല ഇന്ന്. അപ്പോൾ ഒന്നും ഇല്ലാത്തത് കൊണ്ടുള്ള ചെറിയൊരു പ്രയാസങ്ങളുണ്ട്. അപ്പോൾ കുറച്ചിരി വെള്ളം പറഞ്ഞു, എന്തായാലും ഉപ്പിൻ്റെ പ്രശ്നം. അപ്പോൾ ചെങ്കളെ നമ്മൾ കൈപ്പക്കൈക്ക് ഇടാൻ പോവാണ് കേട്ടോ. ആ ഓ അത്രയും ചെറുതായോ? ആയിക്കോളൂ. ഓ ആണ്ടല്ലോ, ഇളക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളെ സംഭവം ദൂരെ പോയി ഭയങ്കര വേദന. പാവം പ്രവാസിന്റെ കറിയാണ് കേട്ടോ. നോക്കോളൂ കേട്ടോ.
പ്രിയമുള്ള ചങ്കള, നമ്മളെ ഇതിങ്ങനെ തിളച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് വെള്ളമുണ്ട്. വെള്ളം നമ്മൾ ഒഴിച്ചിട്ടില്ല, തുള്ളി വെച്ചിട്ടുള്ള ഉപ്പ് കലരാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചില്ല. ഞാനിത് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചത് ഒരു ഇതിലാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുമ്പോൾ ഇതിലായി. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ ഈ സാധനം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച ഇതിലായിരുന്നു. അപ്പോൾ ഇത് നല്ല സൂപ്പറായി നല്ല വലുപ്പത്തിൽ ഇളക്കാനൊക്കെ നല്ല സൗകര്യമുള്ള സാധനം. അപ്പോൾ ഉണ്ടാക്കിയത് ചെറുതായി പോയി. അപ്പോൾ അടുത്ത് വലുതിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇളക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതൊരു കുണ്ടൻ പാത്രമല്ലേ. പിന്നെ ഇതിൻ്റെ ആവശ്യം കുറച്ച് മതി, കൂടുതൽ വേണ്ടല്ലോ. അപ്പോൾ ചങ്കളോട് പറയാൻ എന്താ വെച്ചാൽ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കാം, അടിക്കണത്. അപ്പോഴേ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് വരുള്ളൂ. നോട്ടിഫിക്കേഷൻ വരുന്നില്ല വല്ലാണ്ട് കാര്യമില്ല. അപ്പോൾ ചങ്കളോട് പറയുന്നുണ്ട്, ഇത് അടിപൊളി സാധനമാണ്. പാവക്ക, കൈപ്പക്ക, എന്തൊക്കെയാ പറയുന്നത്, ഇരുമ്പ് സത്താണ് സാധനം. ഇത് പച്ചക്ക് തിന്നാലും നല്ലതാണ്. അപ്പോൾ അത് ശരീരത്തിൻ്റെ കൊളസ്ട്രോൾ, ഷുഗറൊക്കെ കുറക്കാൻ പറ്റിയൊരു സാധനമാണ്. കയ്പുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ അതിനാണ് പേര് കൈപ്പക്കാന്ന്. ഇരുമ്പ് സത്താണ്, അടിപൊളി സാധനമാണ്. സംഗതിയിൽ നമ്മൾ ഊരൊക്കെ നല്ല വേദന ഉണ്ട്. ആ വേദന കൊണ്ടാണ് ഇത് തിളപ്പിച്ച് കുടിക്കുന്നത്. ഇതിൻ്റെ വെള്ളം കുടിക്കണം. പക്ഷെ വെള്ളം ഞാൻ കുറച്ച് വെച്ചുള്ളൂ. എന്താ അതാ ടേസ്റ്റാ, അടിപൊളിയാ. ഇതിങ്ങനെ ചിലപ്പോൾ പച്ചമുളകില്ല, ഉണക്കമുളകാണ്. അപ്പൊ ഇത് ഏതാനും നിമിഷങ്ങൾ കൊണ്ട് വേവും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കാം, വെന്താൽ ഉടൻ എന്ത് ചെയ്യാ, ചോറുന്നാ. വേറെ ഇറച്ചിക്കറിയോ കോഴിക്കറിയോ മട്ടൻ കറിയോ ചിക്കൻ കറിയോ ഒന്നും ആവശ്യമില്ല. ഇത് മാത്രം കൂട്ടിയിട്ട് നമുക്ക് ചോറ് കഴിക്കണം.
ഊണ് കഴിക്കാൻ പറ്റും. അത്ര നല്ല സാധനമാണ്. ഇരുമ്പാണ് സാധനം, ഇരുമ്പ്. അപ്പൊ ചങ്കളെ ഇത് കയ്പാണ് പറഞ്ഞിട്ട് ഒഴിവാക്കണ്ട. ചില ആൾക്കാർ പച്ചക്ക് കടിച്ചെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഷുഗറിനെ തരണം ചെയ്യാൻ പറ്റിയ ഒരേ സാധനമാണ് കൈപ്പക്ക. ഇഷ്ടംപോലെ നമ്മളടുത്തുണ്ട് കേട്ടോ. ഓ, ഇഷ്ടംപോലെ ഒരു കാർട്ടൂണുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരാണ് ആ സാധനം. ഇതാണ് നമ്മളെ കൈപ്പക്ക. ഇത് ഇരുമ്പാണ് സാധനം, ഇരുമ്പ് സ്ഥാനം. ഇത് പച്ചക്ക് കട്ടിച്ച് തിന്നാൽ നല്ലതാണ്. അപ്പോൾ പച്ചക്ക് ഇങ്ങനെ തിന്നൽ നിങ്ങൾക്ക് കാട്ടിത്തരണോ? ആ പച്ച വെട്ടിയതിൻ്റെ ബാലൻസാണ്. അതില്ല. അപ്പൊ ചങ്കളോട് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക, പാവക്ക കഴിക്കുക. ഇപ്പോൾ ഈ സാധനം ടൂറ് പോകുമ്പോൾ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. മരുഭൂമിയിലേക്കൊക്കെ കൊണ്ടുപോകുന്ന സാധനം. അടുപ്പ് അങ്ങനെ പിടിച്ചൊക്കെ ഉണ്ട്. അപ്പൊ തങ്ങളെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഏറെക്കുറെ വേകാനായി. ഇനി വേകുമ്പോൾ ഒന്നും കാട്ടിത്തന്നെ കേട്ടോ. അപ്പൊ എല്ലാ ചങ്കാരോടും സ്നേഹം മാത്രം. നമ്മളെ അടുത്തൊരു ചെറിയ വീഡിയോ. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളെ മെഴുക്ക് പുരട്ടി ഉപ്പേരി അതാണ് നമ്മളെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഇരുമ്പ് സിത്താണ് സാധനം. പാത്രം കുണ്ടായതുകൊണ്ട് ഒരു ചെറിയ പ്രയാസം മാത്രം. ഓ അതെ, ഒന്നുകൂടി.